ഓഗസ്റ്റ് മാസത്തെ ration വിതരണം ഇക്കഴിഞ്ഞ ശനിയാഴ്ച മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഓണമാസമായതുകൊണ്ട് തന്നെ സാധാരണ കിട്ടുന്ന വിഹിതങ്ങൾക്ക് പുറമെ പിങ്ക്, അതുപോലെ നീല, വെള്ള കാർഡുകൾക്ക് അല്ലാണ്ടുള്ള സ്പെഷ്യൽ ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ വേറെ വിഹിതങ്ങളും ഈ ഒരു മാസം ലഭിക്കുന്നതാണ്. ration കടയിൽ നിന്ന് പുറമെ സപ്ലൈകോ വഴിയും നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. അവർക്കവിടെ അരിയും അതുപോലെ വെളിച്ചെണ്ണയൊക്കെ വളരെ വില കുറഞ്ഞ രീതിയിൽ തന്നെ ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാലാവധി അവസാനിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഈ ഒരു സർക്കാരിൻ്റെ ലാസ്റ്റ് ഓണം ആയതുകൊണ്ട് തന്നെ എല്ലാ ration കാർഡുകാർക്കും നല്ല രീതിക്ക് തന്നെ ഓരോ വിഹിതങ്ങൾ ഓണം പ്രമാണിച്ച് അതത് കാർഡുകാർക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ ഓണച്ചന്തകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ഓരോ കാർഡുകാർക്ക് എന്തൊക്കെ വിഹിതങ്ങളാണ് ഈ ഒരു മാസത്തിൽ ലഭ്യമാക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് മഞ്ഞക്കാർഡിന് 30 കിലോ അരിയും അതുപോലെ 2 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ ആട്ട 3 പാക്കറ്റ് ഓരോ പാക്കറ്റിനും 7 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. അതുപോലെ 27 രൂപയ്ക്ക് 1 കിലോ പഞ്ചസാരയും ലഭിക്കുന്നതാണ്. ഇനി പിങ്ക് ration card ഉടമകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. ഇതിൽ കാർഡിൽ അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ ആ ഒരു അളവിൽ നിന്നും 4 പാക്കറ്റ് കുറച്ച് അതിൽ നിന്നും 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സാധാരണ രീതിയിൽ 3 പാക്കറ്റ് ആട്ടയാണ് ലഭിക്കുന്നത്. എന്നാൽ ഈ ഒരു ഓണം പ്രമാണിച്ചാണ് 3 പാക്കറ്റ് ആട്ടയ്ക്ക് പകരം 4 പാക്കറ്റ് ആട്ട സർക്കാർ നൽകി വരുന്നത്. ഇത് കൂടാണ്ട് പിങ്ക് കാർഡുകാർക്ക് സ്പെഷ്യൽ അരിയുമുണ്ട്. 5 കിലോ അരി 10 രൂപ 90 പൈസ ആ ഒരു നിരക്കിലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഇനി അടുത്തായിട്ട് നീല കാർഡുകാർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ അരി കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കൂടാതെ ഇപ്പോൾ ഓണം ആയതുകൊണ്ട് തന്നെ നീല കാർഡുകാർക്ക് 10 കിലോ സ്പെഷ്യൽ അരിയും ലഭ്യമാക്കുന്നതാണ്. ഈ ഒരു സ്പെഷ്യൽ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും നിങ്ങൾക്ക് ലഭ്യമാക്കി തരുന്നത്. ഇനി അടുത്തതായിട്ട് വെള്ളക്കാർഡ് ഉടമകൾക്കുള്ള വിഹിതങ്ങൾ നോക്കാം. സാധാരണയായിട്ട് 6 കിലോ അരിയാണ് ഇവർക്ക് കൊടുക്കുന്നതെങ്കിൽ ഈ ഒരു ഓണമാസമായതുകൊണ്ട് തന്നെ 15 കിലോ അരിയാണ് സർക്കാർ ഈ ഒരു വെള്ളക്കാർഡ് ഉടമകൾക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇത് കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അതുപോലെ തന്നെ ഇവർക്ക് മണ്ണെണ്ണയും ലഭ്യമാക്കിയിട്ടുണ്ട്. മഞ്ഞ കാർഡുകാർക്ക് 1 ലിറ്റർ മണ്ണെണ്ണയും അതുപോലെ തന്നെ പിങ്ക്, നീല, വെള്ളക്കാർഡ് ഉടമകൾക്ക് 1/2 ലിറ്റർ മണ്ണെണ്ണയാണ് സർക്കാർ ലഭ്യമാക്കാൻ വേണ്ടി പോകുന്നത്. ഇനി വൈദ്യുതി ഇല്ലാത്ത വീടുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 6 ലിറ്റർ മണ്ണെണ്ണ വരെ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ലിറ്ററിന് 65 രൂപ നിരക്കിലായിരിക്കും മണ്ണെണ്ണ നൽകുക.
ഓണമായതുകൊണ്ട് ഇത്തവണ ഓണക്കിറ്റുകൾ ലഭ്യമാക്കുന്നതാണ്. മഞ്ഞ കാർഡുകാർക്ക് മാത്രമായിരിക്കും ഓണക്കിറ്റ് ലഭ്യമാക്കുക. സർക്കാരിൻ്റെ അവസാനത്തെ ഈ ഒരു ഓണമായതുകൊണ്ട് തന്നെ പിങ്ക് കാർഡുകാർക്കൊക്കെ ലഭ്യമാക്കുമെന്ന് കരുതിയെങ്കിലും ഇപ്പോൾ പറഞ്ഞ രീതിക്കനുസരിച്ച് മഞ്ഞക്കാർഡ് ഉടമകൾക്ക് മാത്രമായിരിക്കും ഓണക്കിറ്റ് വിതരണം ഉണ്ടാവുക. ഈ മാസം 18 മുതൽ സെപ്റ്റംബർ 2 വരെ ആയിരിക്കും മഞ്ഞക്കാർഡുകാർക്കുള്ള ആ ഒരു ഓണക്കിറ്റ് വിതരണം ഉണ്ടാവുക. ration കടകൾ വഴിയോ ഇല്ലെങ്കിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴിയോ അല്ലെങ്കിൽ ഓണച്ചന്തകൾ വഴിയോ ഒക്കെ നിങ്ങൾക്ക് ആ ഒരു കിറ്റുകൾ കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. നിലവിൽ ഒരു ration card ഉടമകൾക്ക് 8 കിലോ അരി 29 രൂപ നിരക്കിലായിരിക്കും നിങ്ങൾക്ക് ലഭ്യമാവുക. അതുപോലെ തന്നെ വെളിച്ചെണ്ണയുടെ ആ ഒരു വില ഇപ്പോൾ കൂടി വരികയാണ്. വെളിച്ചെണ്ണയുടെ വിലയിലും മാറ്റം വരും. മിതമായ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയും ഈ ഒരു സപ്ലൈകോ വഴി നിങ്ങൾക്ക് ലഭ്യമാക്കാവുന്നതാണ്. സബ്സിഡി വെളിച്ചെണ്ണ ലിറ്ററിന് 349 രൂപയ്ക്കും അര ലിറ്റർ പാക്കറ്റ് 179 രൂപയ്ക്കും നൽകുന്നതാണ്. ഇനി സബ്സിഡി ഇല്ലാത്ത വെളിച്ചെണ്ണയാണെങ്കിൽ ലിറ്ററിന് 429 രൂപയ്ക്കും അര ലിറ്ററിന് 219 രൂപയ്ക്കും ലഭ്യമാക്കുന്നതാണ്. ഇത് കൂടാണ്ട് മറ്റ് ബ്രാൻഡുള്ള വെളിച്ചെണ്ണകൾക്കും സപ്ലൈകോ വഴി നിങ്ങൾക്ക് വില കുറഞ്ഞ രീതിയിൽ ലഭ്യമാക്കാൻ കഴിയുന്നതാണ്. സൺഫ്ലവർ ഓയിലും അതുപോലെ പാം ഓയിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സപ്ലൈകോ വഴി നിങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കാവുന്നതാണ്. ഓഗസ്റ്റ് 25 മുതൽ ഓണച്ചന്തകളും ആരംഭിക്കുന്നതാണ്. ഇതുപോലെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ജസ്റ്റ് ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്തേക്കുക.